My dear friends, നമുക്ക് വാഴപ്പിണ്ടിയും മോരും കൂടെ ഒരു കറി വെച്ചാലോ? വെക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. ആദ്യം നമുക്ക് പിണ്ടി ചെറുതായിട്ട് അരിഞ്ഞ് അടുപ്പേ വെക്കാം. ഒരു പച്ചമുളകും കൂടെ കൂട്ടി നമുക്ക് അടുപ്പേ വെക്കാം. അത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ, വെളുത്തുള്ളി, ജീരകം എല്ലാം കൂടെ അരച്ച് ചേർക്കാം. നമുക്കെന്നിട്ട് അത് അടുപ്പിലേക്ക് വെച്ചിട്ട് അതിന് ചേരേണ്ട അരപ്പുകളൊക്കെ ചേർക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, പിന്നെ തേങ്ങ അരച്ചത് എല്ലാം കൂടെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് 2 സ്പൂണ് തൈര് ഒഴിച്ച് കൊടുക്കുക. ഒരു നുള്ള് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക, ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഇച്ചിരി കരിയാപ്പില ഇട്ട് കൊടുക്കുക. കണ്ടോ, പിണ്ടിയും മോരും കൂടെ കറി വെച്ചത്. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. വാഴപ്പിണ്ടി മോരും കൂടെ കറി വെച്ചത്. വാഴപ്പിണ്ടി ഷുഗറുകാർക്ക്, പ്രഷറുകാർക്ക്, കൊളസ്ട്രോൾ, അങ്ങനെ എല്ലാ അസുഖക്കാർക്കും കൂട്ടാൻ പറ്റുന്ന ഒരു സാധനമാണ്. നിങ്ങളൊക്കെ ഒന്ന് വെച്ച് നോക്കണേ, എന്ത് രുചിയാണെന്നറിയാം മോരൊഴിച്ച് കറി വെച്ചാൽ. അതിന് ചേരേണ്ട അരപ്പുകളൊന്നും കൂടെ പറയാം. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, ഒരു നുള്ളു മുളക് പൊടി. ഒത്തിരി വേണ്ട, എരിവ് ഒത്തിരി വേണ്ട കേട്ടോ. ഉലുവപ്പൊടി എല്ലാം കൂടെ ചേർത്താ ഇതുപോലെ കറി വെച്ചെടുക്കാം. നമുക്ക് കടു വറുത്തത് ഒഴിച്ച് കൊടുക്കാം.
പട്ടണങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് വാഴപ്പിണ്ടി ഒന്നും കിട്ടൂല. ഗ്രാമപ്രദേശത്ത് താമസിക്കുന്നവർക്ക് വാഴ പിണ്ടിയൊക്കെ ഉണ്ടാവത്തുള്ളൂ. സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. നിങ്ങളൊക്കെ മേടിച്ചൊന്ന് വെച്ച് നോക്കണം കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ. മാത്രമല്ല വയറിലെ അസുഖങ്ങൾക്ക് നല്ലതാണ്. നമ്മൾ അറിയാണ്ട് കല്ലോ തലമുടിയോ എന്തെങ്കിലും നമ്മുടെ വയറ്റിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോകും. പഴയ കാരണവന്മാരതൊക്കെയായിരുന്നു മരുന്നായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എല്ലാവരും ചെയ്തു നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എന്റെ ചാനൽ മറക്കണ്ട. Food Channel Keralam By Sosamma. വാഴപ്പിണ്ടി മോരും കൂടെ കറി വെച്ചത്.